സൗദിയിലെ ഏറ്റവും വലിയ ചോക്ലേറ്റ് മിഠായി തുടങ്ങിയവയുടെ ഹോൾസെയിൽ റീറ്റെയിൽ വിതരണക്കാരായ ഹർബി സ്വീറ്റ്സിന്റെ അതിവിശാലമായ പുതിയ ഷോറൂം ജിദ്ദയിലെ മഹ്ജർ ഗുലയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഹർബി സ്വീറ്റ്സ് സ്ഥാപനത്തിന്റെ ജിദ്ദയിലെ മഹ്ജർ ഗുലയിലെ പുതിയ ബ്രാഞ്ച് ഹർബി sweets managing director V T Abdul Saleem, chairman Sameer Al Yahyavi, director M V Naushad എന്നിവരുടെ സാന്നിധ്യത്തിൽ Jeddah Indian community welfare council Kamlesh Kumar Meena നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ആദ്യ സെയിൽസ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. മഹ്മൂദ് മുബാറക് സാലെ ബഗ്ലജി കേക്ക് കട്ടിംഗ് നടത്തി. ജിദ്ദയിലെ പ്രമുഖർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. സൗദിയുടെ സ്വപ്ന പദ്ധതിയായ രണ്ടായിരത്തി മുപ്പത് വിഷൻ ഭാഗമായി മുപ്പതോളം ബ്രാഞ്ചുകൾ സൗദിയിൽ തുറക്കുകയും അതിലൂടെ സ്വദേശികളും വിദേശികളുമായി ആയിരത്തോളം ആളുകൾക്ക് ജോലി നൽകുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ വി ടി അബ്ദുൽ സലീം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾ രണ്ടായിരത്തി മുപ്പത് വിഷൻ മുപ്പതോളം ഷോറൂം സൗദി അറേബ്യന്റെ എല്ലാ ഭാഗങ്ങളിലും തുറക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേ ആയിരം പേർക്ക് ജോലി കൊടുക്കണമെന്നാണ് ഞങ്ങൾ ഞങ്ങളെ മാനേജ്മെന്റ് ടീം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹർബി സ്വീറ്റ്സ് അന്താരാഷ്ട്ര ചോക്ലേറ്റ് കമ്പനികളുമായി നേരിട്ട് സെയിൽസ് ബന്ധമുള്ളത് കൊണ്ട് ഉപഭോക്താക്കൾക്ക് ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ സാധിക്കുമെന്നും സലീം കൂട്ടിച്ചേർത്തു.
ഈ പ്രൊഡക്റ്റുകളെ ഹോൾസെയിൽ ഡീലറാണ് ഞങ്ങൾ. കമ്പനികളുമായിട്ട് നേരിട്ടാണ് ഞങ്ങളെ പർച്ചേസിങ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കസ്റ്റമേഴ്സിന് നല്ല പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഈ അൽ അറബി കുടുംബത്തിൽ നാനൂറോളം പേര് ജോലി ചെയ്യുന്നുണ്ട്. അഞ്ച് ഇന്ത്യൻ ഡയറക്ടേഴ്സും രണ്ട് സൗദി ഡയറക്ടേഴ്സും ഉള്ള വലിയൊരു കമ്പനിയാണ്. ഔട്ട്ലെറ്റ് ഈ സൗദി അറേബ്യ തന്നെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റാണ്. ഒരു വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഒരേ സമയം കൊടുക്കാൻ പറ്റുന്ന, എത്ര സ്റ്റോക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ലെറ്റാണിത്.
Sulfeekarothayi, Amrita news, Jeddah.